ബിനീഷ് കണ്ട കാഴ്ചകളെ അല്ലെങ്കിൽ ഷൺമുഖദാസ് കണ്ട കാഴ്ചകളെ, ഓരോരുത്തർ കണ്ട കാഴ്ചകളെ നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ പലതരം കാഴ്ചകൾ ഒന്നിച്ചു കൂടി നമുക്ക് ഒരു പുതിയ അറിവുകളുണ്ടാവുകയാണ് ചെയ്യുന്നത്. പുതിയ പുതിയ കാര്യങ്ങൾ, പുതിയ മേഖല. താൻ കണ്ട കാഴ്ചയായിരിക്കത്തില്ല ഞാൻ കണ്ട കാഴ്ചയായിരിക്കത്തില്ല മാഷ് കാണുന്നത്, മാഷ് കണ്ട കാഴ്ചയായിരിക്കത്തില്ല ടീച്ചർ കാണുന്നത്. ഇപ്പോൾ ഈ മൂന്ന് കാഴ്ചകളും കൂടെ ഒരുമിച്ച് ചേർന്ന് സംവദിക്കുമ്പോൾ ഉണ്ടാകുന്ന അറിവ് വളരെ വിശാലമായ അറിവുകളിലേക്ക് എത്തിച്ചേരും. അതുകൊണ്ടാണ് പുസ്തക വായനയെ നമുക്ക് പ്രോത്സാഹിപ്പിക്കേണ്ടത് തലമുറകളുടെ ആവശ്യമാണ്. അറിവുകൾ കൂടുതലും കിട്ടിയിരുന്നത് പുസ്തകം കൂടിയാണ്. പുസ്തകം പണ്ട് ലിപികൾ ഇല്ലാതിരുന്ന സമയത്ത് വായ്മൊഴിയിലൂടെയാണ് അറിവുകൾ കിട്ടിയിരുന്നത്. ആ വായ്മൊഴിയിലും ഏകദേശം വരുന്നത് ഒരു പുസ്തകം പോലെ, നമ്മളൊരു ഇന്ന് പുസ്തകത്തിൽ എഴുതി വച്ചിരിക്കുന്ന കാര്യം പോലെ അവരുടെ അറിവുകൾ ഒന്നിടപെടാതെ മൊത്തമായിട്ട് ഒരാളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്ന പരിപാടിയാണ്. പുസ്തകം എഴുതി വെച്ചിട്ടുള്ളതുകൊണ്ട് നമുക്കത് അദ്ദേഹം ഇല്ലെങ്കിൽ അത് വായിച്ചാൽ അദ്ദേഹത്തിൽ നിന്ന് നേരിട്ട് കിട്ടുന്ന പോലെ നമുക്കത് ഫീൽ ചെയ്യും. പുസ്തക വായനയെ നമ്മുടെ കുട്ടികളിൽ, നമ്മുടെ വീടുകളിൽ ഏറ്റവും ആദ്യം ചെയ്യുക നമ്മുടെ സ്വന്തം വീട്ടിലാണ്. നമ്മുടെ വീട്ടിൽ ചെയ്യുക, നമ്മുടെ ബന്ധുക്കാരുടെ വീട്ടിൽ ചെയ്യുക, നമ്മുടെ അയൽവക്കത്ത് ചെയ്യുക, നമ്മുടെ ബാക്കി സമൂഹത്തിൽ, പ്രദേശത്ത് എവിടേക്ക്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങൾ ഒരു കുട്ടിക്ക് ബർത്ത്ഡേയിൽ അല്ലെങ്കിൽ ഒരു കുട്ടിയുടെ വിവാഹത്തിനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യത്തിൽ ഒരു കുട്ടിക്ക് സമ്മാനം കൊടുക്കുന്നുണ്ടെങ്കിൽ 100% നിങ്ങളൊരു പുസ്തക സമ്മാനമായിട്ട് കൊടുക്കുക. നിങ്ങൾ പൈസ കൊടുക്കണ്ട, വസ്ത്രം കൊടുക്കണ്ട, ഒന്നും കൊടുക്കണ്ട, പുസ്തകം കൊടുക്കുക. അതായിരിക്കണം നിങ്ങൾ കൊടുക്കുന്ന ഏറ്റവും വലിയൊരു സമ്മാനം. അത് തന്നെ ആകും. അതാ എൻ്റെ ചേട്ടൻ തന്നതാണ്, അത് വായിക്കണം, ഞാൻ വായിച്ചിട്ടാണ് നിനക്ക് തന്നതെന്ന് പറഞ്ഞ് കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ആ കുട്ടിയിലേക്ക് ഒരു വായനയെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സംഭവമാണ്. അങ്ങനെ ചെയ്യണം എന്ന് വളരെ താഴ്മയായിട്ട് ഈ വന്ന് കൂടിയിരിക്കുന്ന ആൾക്കാരോട് പറയുകയാണ്. കാരണം പുസ്തക ചർച്ച നടത്തുമ്പോൾ നമ്മൾ പ്രധാനമായിട്ട് പറഞ്ഞ പുസ്തക വായനയെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ള കാര്യം. നമ്മുടെ 14-ാമത്തെ പുസ്തക ചർച്ചയാണിത്. നീലമ്പേരൂർ PN Panicker സ്മാരക വായനക്കൂട്ടത്തിൻ്റെ 14-ാമത് പുസ്തക ചർച്ചയാണ്. നേരത്തെ ഞാൻ പറഞ്ഞു, ഒരു വർഷം കഴിഞ്ഞു. അത് കഴിഞ്ഞ ജൂൺ 19-ന് തുടങ്ങി. ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞ് ജൂലൈ ആയി, ഓഗസ്റ്റ് ഇതായി, ഇപ്പോൾ സെപ്റ്റംബറിൽ 14-ാമത്തെ ആയിട്ടുണ്ട്. ഇപ്പോൾ എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന കർത്തവ്യം സ്വാഗതം ആശംസിക്കുക എന്നുള്ളതാണ്. നമ്മൾക്കിന്ന് അധ്യക്ഷയായിട്ട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്.